സമകാലികത്തിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഒരു പ്രത്യേക അതിഥിയാണ്. ഈ സർജിക്കൽ ഇൻസ്ട്രുമെൻസുകളൊക്കെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന KP Ramankutty എന്ന ഒരു സഹോദരനാണ് നമ്മോടൊപ്പം ഇന്ന് സമകാലികത്തിൽ ചേരുന്നത്.
രാമൻകുട്ടിയേട്ടാ, നമുക്ക് പീസ് റേഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. സത്യത്തിൽ നമ്മളെ ശ്രോതാക്കൾക്ക് വേണ്ടി നിങ്ങളെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തി കൊടുത്തത് നന്നായിരിക്കും.
എൻ്റെ പേര് രാമൻകുട്ടി എന്നാണ്. രാം സർജിക്കൽസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് നമ്മൾ സ്വന്തമാണ്. അതിൽ ഞാൻ
എവിടെയാണത് സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു സ്ഥാപനം?
സ്ഥാപനത്തിൽ ഞാനിപ്പോൾ കമ്പനി ഒഴിവാക്കിയിട്ട് വീടിൻ്റെ മുകളിൽ തന്നെ ഒരു ഓഫീസ് റൂം തുടങ്ങിയിരിക്കുകയാണ്. കമ്പനി മകൻ സർജിക്കൽ പണി പഠിക്കുകയാണ്. പഠിച്ചിട്ട് ഉടനെ കമ്പനി ഇടും.
എവിടെയാണ് സ്ഥലം?
കോതകുറിശി,
കോതകുറിശ്ശിയിലാണ്. ഒറ്റപ്പാലം അടുത്ത് കോതകുറിശ്ശിയിലാണ്.
അനങ്ങനടി പഞ്ചായത്ത്.
അതെ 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 അതെ. Okay okay okay.
എനിക്ക് 3 പെൺകുട്ടികളും ഒരു മകനും ഒരു ചെക്കനുമാണ്. നാലാമത്തെ ചെക്കനാണ്. പെൺകുട്ടി പഠിക്കുക, ഡിഗ്രി കഴിഞ്ഞു, കമ്പ്യൂട്ടർ കഴിഞ്ഞു, ഇപ്പോൾ സർജിക്കൽ പണി ഫീൽഡിൽ
ഇപ്പം പഠിക്കുന്നു എന്ന് പറഞ്ഞതിൽ
ആ ഓക്കെ.
പഠിക്കുകയാണ്.
ഇപ്പോൾ പൊതുവിൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഒന്നുകൂടി വ്യക്തമാക്കാൻ എനിക്ക് തോന്നുന്നു മൂസ, ഈ ആശുപത്രികളിലെ ശസ്ത്രക്രിയ നടക്കുന്ന സമയത്ത് ഡോക്ടർമാരും പിന്നെ നഴ്സുമാരൊക്കെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അല്ലേ, അങ്ങനെയുള്ള ഉപകരണങ്ങൾ പ്രത്യേകിച്ച് കുറേ കാലങ്ങൾക്ക് മുൻപ് തന്നെ നിർമ്മാണം നടത്തി വിപണനം നടത്തുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു നല്ല പരിചയമുള്ളൊരു വ്യക്തിയാണ് നമ്മോടൊപ്പം ഇന്ന്
ഉപകരണങ്ങൾ. അതെ,
ഞാൻ
ചേർന്നിട്ടുള്ളത്.
77-ൽ SLC കഴിഞ്ഞു.
ആ
SLC കഴിഞ്ഞ ഉടനെ ഞാൻ ഫീൽഡിൽ ഇറങ്ങി.
ആ
18 വയസ്സിൽ തന്നെ സർജിക്കലിൻ്റെ പണി പഠിക്കാൻ തുടങ്ങി.
ഓ
മാമന്മാരുടെ അടുത്ത് നിന്നിട്ട് ഏട്ടന്മാരെ ജ്യേഷ്ഠന്മാരുടെ കൂടെ നിന്നിട്ട് പണി പഠിച്ചു. എന്നിട്ട് കുറച്ച് കാലം ഞാൻ ഡീലർമാർക്ക് സപ്ലൈ ചെയ്യാമായിരുന്നു.
ആ ആ
ഒരു 10-30 വർഷമായിട്ട് ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് സപ്ലൈ തുടങ്ങി. ഡോക്ടർമാർ പറയുന്ന അനുസരിച്ചിട്ട് അവരുടെ സൗകര്യാർത്ഥം ഇൻസ്ട്രുമെൻറ്റ് ചെയ്ത് കൊടുക്കുന്ന പണിയാണ് ചെയ്യുന്നത്.
ആ
നമ്മൾ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓർത്തോ ഡോക്ടർക്ക്, ന്യൂറോ എല്ലാ ഡോക്ടർമാരും അവർ സ്കീം ഫണ്ട് പാസ്സാകുമ്പോൾ എന്നെ വിളിക്കും, അവർക്ക് ഇൻസ്ട്രുമെൻറ്റ്സ് കൊടുക്കും. അവിടെ വില കമ്മിയായിട്ട്, ഞാൻ വളരെ വില കമ്മിയായിട്ടാണ് അവിടെ സാധനങ്ങൾ ഇൻസ്ട്രുമെൻറ്റ്സ് കൊടുക്കുന്നത്.
ആ
അവരുടെ രോഗികൾക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ പൈസ അത്രയും കമ്മിയായിട്ടാണ് അവിടെ കൊടുക്കുന്നത്. പിന്നെ പ്രൈവറ്റ് മൗലാന, അൽഷിഫയിൽ കുറേ വർഷം ഇൻസ്ട്രുമെൻറ്റ്സ് കൊടുത്തായിരുന്നു.
ബിസിനസ് കൊടുക്കുന്നു
പഴുത്ത് നമ്മുടെ അടുത്ത് ഇപ്പം മൗലാനയിലാണ് സ്ഥിരമായിട്ട് വർക്ക് ഓർഡർ കിട്ടുന്നത്.
കൊടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ലാസ്റ്റ് ഒരു 30 വർഷമായിട്ട് താങ്കൾ ഈ ഫീൽഡിലുണ്ട്,
30 വർഷമായിട്ട് ഹോസ്പിറ്റലിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുക.
ഹോസ്പിറ്റലിൽ സപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. നിങ്ങൾക്ക് ആ സമയത്ത് ഇപ്പോൾ 30 വർഷം മുന്നേ എന്ന് പറയുമ്പോൾ അന്നത്തെ നമുക്കറിയാം ഇത്രയൊന്നും സാങ്കേതിക വിദ്യയൊന്നും വികസിക്കാത്തൊരു കാലഘട്ടമാണ്. അല്ലെങ്കിൽ ആളുകളുടെ അന്നത്തെ ജീവിതശൈലി, ജീവിത രീതി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അന്ന് നിങ്ങൾ ഈ ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് മാർക്കറ്റിങ്ങിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കുണ്ടായ വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു എന്നൊന്ന് പറയാമോ?
വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇൻസ്ട്രുമെൻറ്റ്സ് കൈകൊണ്ട് ഹാൻഡ് വർക്കാണ് മെയിനായിട്ട് ഇതിൻ്റെ ഇത്. നമ്മൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതായത് നമുക്ക് ഹോസ്പിറ്റലിൽ സപ്ലൈ ചെയ്യുമ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് കാശ് കിട്ടുള്ളൂ, പൈസ ഉടനെ കിട്ടില്ല.
അതെ അതെ
അപ്പോൾ എനിക്ക് പ്രൈവറ്റായിട്ട് ഡോക്ടർമാർ ഓർഡർ കിട്ടുമ്പോൾ അവർ പൈസ തരും, അപ്പോഴേക്കപ്പോഴേ പൈസ തരും. അങ്ങനെ ഞാൻ മൈൻഡ് ചെയ്തിട്ട് പോയായിരുന്നു. കുറച്ച് കടം പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടൊക്കെ കൂടി അങ്ങനെ ഹോസ്പിറ്റൽ സപ്ലൈ പിടിച്ച് നിന്നു ഞാൻ.
ആ അതെ. ആ
അതെ അതെ.
കേരളത്തിൽ കൂടാതെ താങ്കൾ പുറത്തേക്ക് എവിടേക്കെങ്കിലും ഈ കൊടുത്തിരുന്നു അല്ലേ?
തമിഴ്നാട്ടിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈരോട് ഓർഡറുണ്ട്. ഈരോട് 24 കെയർ 24 ഹോസ്പിറ്റൽ ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്.
ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടേക്കുള്ള വർക്ക് ചെയ്തുകൊണ്ട് ഫിനിഷായിട്ട് കൊണ്ടിരിക്കുകയാണ്. പിന്നെ കോയമ്പത്തൂർ ഞാൻ ഈ ഗ്യാസ്ട്രോഎൻട്രോളജി ഡോക്ടർമാർ ഉപയോഗിക്കുന്ന റിട്ടേറ്റർ ടേബിളിൽ സെറ്റ് ചെയ്യുന്ന റിട്ടേറ്റർ ചെയ്യുന്നുണ്ട്.
ആ
ആ
അത് നിറയെ സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്. MBR hospital അത് സ്പെഷ്യലായിട്ട് ഡോക്ടർമാർ ഡിസൈൻ ചെയ്തിട്ട് തന്നിട്ടുള്ള റിട്ടേറ്ററാണ്.
ആ ആ ഓക്കെ.
അതിന് അതിൻ്റെ അബ്ഡോമിനൽ വേറെ റിട്ടേറ്റർ ഉണ്ട്, തോമസൺ റിട്ടേറ്ററൊക്കെ ഉണ്ട്.
ആ
അതിനെക്കാട്ടി ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ഡോക്ടർമാരുടെ അഭിപ്രായത്തിന് ഉണ്ടാക്കിയ റിട്ടേറ്ററാണ്.
ആ ഡോക്ടർമാർ ഏത് രൂപത്തിലാണ് വേണ്ടതെന്ന് ആവശ്യപ്പെടും, അത് നിങ്ങൾ ചെയ്തു കൊടുക്കും.
ചെയിൻ റിട്ടേറ്റർ, അതായത് വേറെ സിസ്റ്റർമാരുടെ ആവശ്യമില്ലാതെ ഡോക്ടർമാർക്ക് തനിയെ നിന്ന് ചെയ്യുക, ടേബിൾമേൽ സെറ്റ് ചെയ്തിട്ട് വലിച്ച് കെട്ടി ചെയിൻ വലിച്ച് ഇട്ട് ലോക്ക് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന റിട്ടേറ്റർ ഉണ്ടാക്കുന്നുണ്ട്.
ലോക്ക് ചെയ്ത്. ആ ഓക്കെ.
ഈ മെഡിക്കൽ ഉപകരണങ്ങൾ ഓരോ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരാറുണ്ടല്ലോ. ഈ താങ്കൾ തുടങ്ങുന്ന ഒരു സമയത്ത് ഉപയോഗിച്ചിരുന്ന മെഡിക്കൽ ഉപകരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊന്ന് പറയാമോ?
ആണ്ട് നമ്മൾ ഗ്രൈൻഡർ, പോളിഷ് മോട്ടർ, ആമറ്, പെണ.
അതല്ല, അത് ഉണ്ടാക്കുന്ന ഉപകരണങ്ങളാണ്. ഈ അന്ന് മെഡിക്കൽ രംഗത്ത് ഡോക്ടർമാർ ഉപയോഗിച്ചിരുന്ന, നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്ന ഉപകരണങ്ങൾ എന്തൊക്കെയായിരുന്നു ആദ്യകാലത്ത് എന്നുള്ളതൊന്ന് പറയാമോ?
ആദ്യകാലത്ത് ഉണ്ടാക്കി കൊടുത്താർന്ന ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്ന സർജറി ഇൻസ്ട്രുമെൻറ്റ് തന്നെയാണ്.
ഉം.
ENT, ortho, ന്യൂറോ, ഗൈനിക്കിൻ്റെ ജനറൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഇതെല്ലാം സപ്ലൈ ചെയ്തു തന്നു.
ഉം, ഉം.
നമ്മൾ പണിക്കാരെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ലാസ്റ്റ് ഫിനിഷ് ചെയ്തിട്ട് കൊടുക്കുമായിരുന്നു. ഒറ്റയ്ക്ക് ചെയ്താൽ സപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ഒറ്റയ്ക്ക് പണിയെടുത്തപ്പോൾ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ സപ്ലൈ ചെയ്യേണ്ട സാധനം ഒരാൾ തനിയായിരുന്ന് പണിയെടുത്തിട്ട് കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളെ പരിചയമുള്ള ആൾക്കാർ ഇതേമാതിരി ചെറിയ ചെറിയ കമ്പനികൾ ഇട്ടിട്ടുണ്ട് വീട്ടിൽ, പുറത്ത്, അവിടെ കൊണ്ട് ചെയ്യിപ്പിച്ച് നമ്മൾ ലാസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ സപ്ലൈ ചെയ്യും.
കൊടുക്കും. ആ, ഓക്കെ. അപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ചത് ഡോക്ടേഴ്സ് ഒരു പ്ലാന് തന്നാൽ അതിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ് അല്ലേ? ഓക്കെ. ഇപ്പോൾ ഇന്ന് ഉപയോഗിക്കുന്ന ഇപ്പോൾ കത്രിക, ബ്ലേഡ് തുടങ്ങിയവയൊക്കെ ഇന്ന് ഉപയോഗിക്കുന്നതും അന്ന് 30 വർഷം മുന്നേ നിങ്ങൾ ഉണ്ടാക്കിയതും തമ്മിലുള്ള ഒരു വ്യത്യാസം, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്താണ് ഇപ്പോൾ വ്യത്യസ്തമായിട്ട് വരുന്നത് എന്നൊന്ന് പറയാമോ?
അതിലിപ്പോൾ ഈ ലാപ്രോസ്കോപ്പി ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രമേ വ്യത്യാസമായിട്ടുള്ളൂ. ബാക്കിയുള്ള ഇൻസ്ട്രുമെൻറ്റ്സൊക്കെ നമ്മൾ ആദ്യം ഫസ്റ്റിൽ ചെയ്ത മാതിരിയുള്ള ഡിസൈൻ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വരുത്തുക എന്നല്ലാതെ വേറെ തരത്തിലൊന്നും ഇൻസ്ട്രുമെൻറ്റ്സിനും
മാറ്റം വരുത്തില്ല അല്ലേ?
ലാപ്രോസ്കോപ്പി ഇൻസ്ട്രുമെൻറ്റ്സും മാറ്റം നിറയെ വന്നിട്ടുണ്ട്.
മാറ്റം. അപ്പോൾ അന്ന് ഉപയോഗിച്ചിരുന്നത് അശാസ്ത്രീയമായിരുന്നു എന്ന് എങ്ങാനും ഇപ്പോൾ തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു നേരത്തെ അന്ന് ഉണ്ടാക്കിയിരുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ഇന്നത്തതും കമ്പയർ ചെയ്യുമ്പോൾ?
അന്നത്തെ ഇൻസ്ട്രുമെൻറ്റ്സിന് ഇപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സാണ് ഹാൻഡ് വർക്ക് ഇൻസ്ട്രുമെൻറ്റ്സാണ് ക്വാളിറ്റി ഉണ്ടാവുക.
ആ,
മറ്റ് കമ്പനി ഇൻസ്ട്രുമെൻറ്റ്സ് അത്ര തന്നെ ഡൈ വർക്കുകൾ ചെയ്തിട്ട് വരുന്ന പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ഒരേ ഡൈയിൽ ഒരേ ഇൻസ്ട്രുമെൻറ്റ്സേ പറ്റുള്ളൂ. മറ്റത് നമുക്ക് ഡോക്ടർമാരുടെ സൗകര്യാർത്ഥത്തിന് ചെയ്യാൻ പറ്റുന്ന ഹാൻഡ് വർക്കിൽ തന്നെ ചെയ്യാൻ പറ്റും.
ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു കടന്നുവരവ് ഈ മെഡിക്കൽ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന വിഷയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
സ്റ്റെയിൻലെസ് സ്റ്റീലില്ല സാർ. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഞാൻ വർക്ക് ചെയ്ത മുതൽ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാക്കിയിട്ട് കൊണ്ടിരിക്കുന്നത്.
ഓ, 30 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങുമ്പോൾ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് താങ്കൾ
ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ മദ്രാസിലാണ് പണി പഠിച്ചായിരുന്നു. എൻ്റെ മാമന്മാർ അവിടെ കമ്പനി ഇട്ടായിരുന്നു, അതിൽ നിന്നിട്ടാണ് ജോലി ചെയ്തായിരുന്നു.
ആ.
അപ്പോൾ അന്ന് മുതൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ആ വർക്ക് തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം ഇപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ടെക്നോളജികൾ വളരെ വികസിച്ചു അല്ലേ?
ആ ആ
ഈ റോബോട്ടിക്സൊക്കെ ഇത്തരം മേഖലകളിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു കടന്നുകയറ്റം താങ്കളുടെ ഈ ഒരു ബിസിനസ്സിനെ അല്ലെങ്കിൽ ഈ ഒരു ജോലിയെ ബാധിച്ചിട്ടുണ്ടോ എന്നാണ്?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോഴും യഥേഷ്ടം താങ്കൾക്ക്
നമുക്ക് നമ്മുടെ വർക്കിന് യാതൊരു ബാധ്യതയില്ല. നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ്സ് ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചിട്ട് അതുകൊണ്ട് പരിചയപ്പെട്ട് ഉപയോഗിച്ചിട്ട് ഡോക്ടർമാരും ഹോസ്പിറ്റലും നമുക്ക് ഇപ്പോഴും ഓർഡർ തന്നുകൊണ്ടിരിക്കുന്നു.
അവർ ഡോക്ടർമാരെ നിങ്ങളെ വിളിച്ച് ഫീഡ്ബാക്ക് പറയാറുണ്ടോ സത്യത്തിൽ ഉപയോഗിച്ചതിൻ്റെ ഒരു ഗുണം?
ആ ഉണ്ട്. ഉപയോഗിച്ചതിൻ്റെ അതിൻ്റെ വ്യത്യാസങ്ങൾ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ സാറ് പറഞ്ഞു തരും.
പറഞ്ഞപ്പോൾ നമ്മളതനുസരിച്ച് തിരിച്ചത് ക്ലിയറാക്കി കൊടുക്കും. അങ്ങനെ അധികം വരവില്ല. അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ സാർ ഡോക്ടറെ ഏത് സർജറി ചെയ്യുന്ന ഏത് ഡോക്ടർക്കാണ് കൊടുക്കണമെന്ന് വെച്ചാൽ അവർ പറയും നമ്മളോട്, ഇതേമാതിരി വ്യത്യാസപ്പെട്ട് ചെയ്ത് തരണം പറയും. അങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്.
ഈ ഒരു 2-3 വർഷങ്ങൾക്ക് മുൻപ് കോവിഡിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ നേരിടുകയുണ്ടായല്ലോ. ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പല മേഖലകളിലും പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആരോഗ്യരംഗത്ത് അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് പൊതുവിൽ പറയാറുള്ളത്. ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കോവിഡ് കാലത്ത് എങ്ങനെയായിരുന്നു നേരിട്ടിരുന്നത്?
കോവിഡ് കാലത്ത് ആരോഗ്യ പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ബിസിനസ് ഹോസ്പിറ്റലിൽ സർജറികൾ കമ്മിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല ബാധിച്ചു. നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സ് ഹോസ്പിറ്റലിൽ സപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് അവിടെ കേസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇൻസ്ട്രുമെൻറ്റ്സ് സെയിൽസ് കിട്ടുള്ളൂ.
അതെ. തീർച്ചയായിട്ടും.
അതുകൊണ്ട് 2, 3, 4 മാസം മോട്ടറുകൾ വളരെ 2 വർഷം വളരെ കമ്മിയായിരുന്നു
കുറവായിരുന്നു.
പൊതുവെ ആ സമയത്ത് ആളുകൾ വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഉണ്ടായിരുന്നത്.
അതെ അതെ.
കിട്ടുന്നത്.
അപ്പോൾ അത് വെച്ചിട്ടൊരു ആളുകളെ കുറവ് ഉള്ള വന്നതിനനുസരിച്ചുള്ളൊരു ബിസിനസ്സിലെ ഇടിവ് നിങ്ങൾക്ക് സംഭവിച്ചു എന്നുള്ളതാണ്.
ബിസിനസ് ആ സമയത്ത് ഞാൻ ഇൻസ്ട്രുമെൻറ്റ്സ് എനിക്ക് പോകും എന്നുള്ള സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു.
ആ.
ആ ബിസിനസ് നടന്നായിരുന്നില്ല. എനിക്ക് ഇന്ന ഇൻസ്ട്രുമെൻറ്റ്സ് സെയിൽസ് ആവും എന്നുള്ളതിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നു.
ആ. നേരത്തെ ഉണ്ടാക്കിയത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇനിയിപ്പോൾ രാമൻകുട്ടിയേട്ടാ, നമുക്ക് അറിയാം നമ്മുടെ നാട്ടിൽ ഇന്ന് വലിയ പ്രതിസന്ധി നേരിടുന്ന ഒന്നാണ് ഈ വേസ്റ്റേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ ദിനം പ്രതി ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും വേസ്റ്റ് നമുക്ക് ഉണ്ടാവും.
ആ
അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ മെഡിക്കൽ വേസ്റ്റേജ് വരുന്നത്. അപ്പോൾ ഈ മെഡിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ വേസ്റ്റ് ഡിസ്പോസൽ എങ്ങനെയാണ്, അതിനൊരു കേന്ദ്രീകൃത സംവിധാനം ഉണ്ടോ? അതെങ്ങനെയാണ് നമ്മൾ നശിപ്പിച്ച് കളയുന്നത്? ഈ ഉപയോഗിച്ച് കഴിഞ്ഞ വസ്തുക്കൾ എങ്ങനെയാണ് അതിനെ നശിപ്പിക്കുക എന്നുള്ളത് എന്താ അതിൻ്റെ അവസ്ഥ?
നമ്മൾ ഡിസ്പോസിബിൾ ഉപയോഗിക്കുന്നില്ല.
ആ.
നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കൂ. ഞാൻ ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
ആ.
അതിൽ വേസ്റ്റ് വരുന്നത് ഈ കമ്പി കട്ട് ചെയ്ത കമ്പി, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കമ്പി കട്ട് ചെയ്ത കരി, അതിനൊക്കെ നമ്മൾ ഒരു ഇതിട്ട് മൂടി വയ്ക്കും, കത്തിച്ച് കളയും.
ആ.
അങ്ങനെ ചിലത് ഞങ്ങൾ സ്ക്രാപ്പ് വിൽക്കും.
അത് ഉപയോഗിച്ചതിന് ശേഷമുള്ള സ്ക്രാപ്പാക്കിയിട്ട് തന്നെ അങ്ങനെ കൊടുക്കും എന്ന് പറഞ്ഞത്.
ഈ സർജറി കഴിഞ്ഞതിൻ്റെ ശേഷമോ അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉപകരണം ഇനി ഉപയോഗിക്കാൻ പറ്റാത്ത വിധമായി എന്ന് വിചാരിക്കുക.
ആ
അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ ആ ഒരു വേസ്റ്റ് നമ്മൾ എങ്ങനെയാണ് നശിപ്പിക്കുക? അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് മാർഗങ്ങൾ ഇപ്പോൾ ഉണ്ടോ?
അത് ഹോസ്പിറ്റല് സ്ക്രാപ്പിലേക്ക് വിൽക്കുകയാണ്.
സ്ക്രാപ്പിലേക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്.
ആ അവർ
ഓക്കെ. സ്റ്റീലായതുകൊണ്ട് പൊതുവിൽ സ്റ്റീലിൻ്റെ ഒരു എങ്ങനെയാണോ
സ്റ്റീലിൻ്റെ വില കിട്ടില്ല, ഇരുമ്പിൻ്റെ വില.
അല്ല അതെ. അപ്പോൾ പിന്നെ ഈ പഴയ ആക്രി സാധനങ്ങളൊക്കെ പോകുന്നത് പോലെ ഇതും പോവുകയാണ് ചെയ്യുന്നത്.
ഇതും പോവാ.
ശരി.
സാധാരണയായിട്ട് നമ്മുടെ നാട്ടിലിങ്ങനെ പല വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും സംഘടനയൊക്കെ ഉണ്ടാവും, അസോസിയേഷനുകളുണ്ടാവും. കാരണം അവരുടെ ജോലിയുടെ നിലനിൽപ്പ്, അതുപോലെ തൊഴിലാളികൾക്ക് അതിൻ്റെ അവരുടെ എന്താ പറയുക ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാനൊക്കെ വേണ്ടി സാധാരണ സംഘടനകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ സർക്കാരിൽ നിന്നാണെങ്കിലും പൊതുകാര്യങ്ങളിലൊക്കെ വേണ്ടിയിട്ട് സംഘടനകൾ പല ആളുകളും രൂപീകരിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ സർജിക്കൽ ഐറ്റംസിൻ്റെ മൊത്തത്തിൽ സർജിക്കൽ ഐറ്റംസ് മാർക്കറ്റ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ആ ബിസിനസ്സിലുള്ള ആളുകൾക്ക് അങ്ങനെ എന്തെങ്കിലും സംഘടനാപരമായിട്ട് സംഘടനകളുണ്ടോ, അല്ലെങ്കിൽ അത്തരമൊരു കൂട്ടായ്മ നിങ്ങൾക്കുണ്ടോ എന്ന്?
നമുക്ക് സംഘടനകളൊന്നുമില്ല.
ആ
ഞാനൊരു സംഘടനയിലും ചേർന്നിട്ടുമില്ല.
അങ്ങനെ ഇൻഡിപെൻഡൻ്റായിട്ട് തന്നെ അങ്ങനെ സ്വന്തമായിട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇത്തരം വേറെ ആളുകളെ അറിയോ ഇങ്ങനെ താങ്കളെപ്പോലെ ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരെ താങ്കൾക്ക് പരിചയമുണ്ടോ?
ഉണ്ട്, നിറയെ ആൾക്കാർ. എൻ്റെ സ്വന്തക്കാരും എൻ്റെ പരിചയമുള്ള ആൾക്കാരും എൻ്റെ അടുത്ത് വർക്ക് ചെയ്ത് പഠിച്ച ആൾക്കാർക്കായിട്ട് ഞാൻ ഇടപഴകുന്നുണ്ട്.
ആ ഓക്കെ.
അവരൊക്കെ എനിക്ക് ഇൻസ്ട്രുമെൻറ്റ് ചെയ്ത് തരുന്നുമുണ്ട്.
ഈ പിന്നെ നിങ്ങളുടെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് ആശുപത്രികളും ഡോക്ടർമാരും മാത്രമായിട്ടാണോ, അതോ രോഗികളുമായി നേരിട്ട് ഏതെങ്കിലും നിലക്കുള്ള ഇടപാടുകൾ പിന്നെ വരുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ടോ?
ഇല്ല ഇല്ല സാർ, ഇല്ല സാർ, ഇല്ല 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 ഇല്ല
ഇല്ല. ഓക്കെ. ഒരു പാവപ്പെട്ട രോഗികളെ സഹായിക്കണം എന്ന് വരികയാണെങ്കിൽ താങ്കൾക്ക് നേരിട്ട് ഇടപെടാനുള്ള ഒരു അവസരം അങ്ങനെ കിട്ടാറില്ല.
ഇല്ല, കിട്ടാറില്ല. ഇല്ല ഇല്ല ഇല്ല.
Okay okay okay.
നമ്മൾ hospital, government hospital, medical college, പാവങ്ങൾ വളരെ ഉള്ള സ്ഥലം.
ആ അതെ. ആ അവിടെ താങ്കൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അവിടെ നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സ് വളരെ റേറ്റ് കമ്മിയായിട്ട് കൊടുക്കും.
ആ
നമ്മളതിൽ ലാഭം പ്രതീക്ഷിക്കാതെ തന്നെ ചെയ്യുന്ന ജോലിക്കുള്ള കാശിന് മാത്രമായിട്ടാണ്
ആ
ആ നിങ്ങളുടെ അധ്വാനത്തിന് അതുപോലെ നിങ്ങൾക്ക് വന്ന ചിലവ് മാത്രം എടുത്തിട്ട്
അതൊരു വലിയ
അത് കുറച്ച് കുറച്ച് ചെയ്യാൻ സാധിക്കുള്ളൂ.
രോഗികൾക്ക്.
കാരണം മൊത്തത്തിൽ ചെയ്യാൻ നമുക്കൊന്നും
ആ അതെ,
അതെ അതെ അതെ.
സാധിക്കില്ല.
എന്നിരുന്നാലും അതൊരു വലിയ കാര്യമാണ് അല്ലേ മൂസ?
കാര്യമാണ്.
പൊതുവിൽ നമ്മൾ ഈ മെഡിക്കൽ കോളേജുകൾ അതുപോലെ തന്നെ ഗവൺമെൻറ് ആശുപത്രികളെ കൂടുതൽ ആശ്രയിക്കുന്നത് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളാണ്.
അതെ അതെ അതെ. പ്രത്യേകിച്ച് സാധാരണക്കാരായ ജനങ്ങളുടെ.
ഇത് വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന, എന്നാൽ കൂലിപ്പണിയെടുക്കുന്ന ആളുകളും അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്നൊരു അസുഖം വന്നു, ആ ഒരു ഘട്ടത്തിൽ വേഗത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ചെലവുള്ള ഒരു സർജറി ആവശ്യം വന്നു, അത്തരം ഘട്ടങ്ങളിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പൊതുവിൽ ഇത്തരം ആശുപത്രികളെയും മെഡിക്കൽ കോളേജുകളെയും ആശ്രയിക്കാറുള്ളത്.
അതെ,
അപ്പോൾ അവിടേക്ക് എങ്കിലും കുറഞ്ഞ ചെലവിൽ അല്ലെങ്കിൽ ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ ഈ ഉപകരണങ്ങളുടെ സപ്ലൈക്ക് കുറേ ചെറിയ തോതിലാണെങ്കിലും അതിന് ശ്രമിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് നമ്മൾ അംഗീകരിക്കുകയാണ്.
തീർച്ചയായും.
നമുക്ക് ഇപ്പം നിങ്ങൾ നിർമ്മിച്ച സാധനം നേരിട്ട് ഹോസ്പിറ്റലിൽ സപ്ലൈ, അതിനിടയ്ക്ക് ഇടനിലക്കാരാരെങ്കിലും ഉണ്ടോ? നമുക്ക് ആരുമില്ല.
ഇടനിലക്കാരാരുമില്ല.
അതുകൊണ്ടാണ് താങ്കൾക്ക് ഇങ്ങനെ കൊടുക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു പിന്നെ പ്രോഫിറ്റ് കൊടുക്കണല്ലോ, ഒരു ലാഭം നേടണം.
ഞാനൊരു 28 വർഷം 30 വർഷം മുന്നേ ഒരു ഏജൻറ്റുകൾക്ക് കൊടുത്തു. അപ്പം ഇടനിലക്കാരുണ്ട്, ഏജൻറ്റുകൾക്ക് കൊടുത്ത ഏജൻറ്റുകളാണ് ഹോസ്പിറ്റലിൽ സപ്ലൈ ചെയ്തായിരുന്നത്.
കൊടുത്തിരുന്നത്.
കടകൾ കോയമ്പത്തൂർ, മദ്രാസ്, ചെന്നൈ ഉള്ള കമ്പനികൾക്ക് സപ്ലൈ ചെയ്തിട്ട് അവരാണ് ചെയ്ത് കൊടുത്താറുന്നത്.
ഈ പാലിയേറ്റീവ് കെയർ, അതുപോലെ തന്നെ ഭിന്നശേഷിയുള്ള ആളുകൾ, അത്തരം ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായി എന്തെങ്കിലും ഉപകരണങ്ങൾ ഉണ്ടാക്കാറുണ്ടോ?
ഇല്ല സാർ, ഇല്ല.
ഇല്ല. ഈ ആശുപത്രി സർജിക്കൽ ഉപകരണങ്ങൾ മാത്രമാണ് താങ്കളുടെ ഒരു ഏരിയയിൽ വരുന്നത്.
മാത്രമാണ് വരുന്നുള്ളൂ.
ഓക്കെ.
ഇനി മറ്റൊരു കാര്യം താങ്കളോട് ചോദിക്കാനുള്ളത്, സാധാരണ ഇപ്പം നമുക്ക് ഈ സർജിക്കൽ ഐറ്റംസ് ഉപകരണങ്ങളൊക്കെ ഇപ്പം നമ്മളൊക്കെ ഒരു ധാരണ അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത് പിന്നെ അലോപ്പതി മേഖലയിലാണ് അല്ലേ, ഹോസ്പിറ്റലുകളിൽ പോകുമ്പോഴാണ്.
അലോപ്പതി
അപ്പോൾ ഇത് മറ്റ് മേഖലകൾ, അതായത് ഇപ്പോൾ ആയുർവേദം, ഹോമിയോപ്പതി, അങ്ങനെ ഏതെങ്കിലും മേഖലകളിൽ ഇങ്ങനത്തെ സർജിക്കൽസിൻ്റെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരാറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ സപ്ലൈ ചെയ്തിട്ടുണ്ടോ?
നമ്മൾക്ക് ഞാൻ ഇതുവരെ സപ്ലൈ ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ. അലോപ്പതിയിൽ മാത്രമാണ് താങ്കൾ ബന്ധപ്പെടാറോ അല്ലെങ്കിൽ അത്തരം ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ഓക്കെ.
ഈ ഒരു ആരോഗ്യ രംഗത്ത് അതിൻ്റെ ഒരു പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ മേഖലയിൽ കഴിഞ്ഞ ദീർഘകാലമായി പ്രവർത്തിക്കുന്നതിനിടയിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ഉള്ള അനുഭവങ്ങൾ എന്തെങ്കിലും എടുത്തു പറയാനുള്ളത് ഉണ്ടോ എന്നതാണ്.
എടുത്തു പറയാമെന്നുള്ളതെന്ന് പറഞ്ഞാൽ
മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം പങ്കുവെക്കാനുണ്ടെങ്കിൽ അതൊന്ന് പങ്കുവെച്ചാൽ നന്നാവും.
അതിൽ ഇൻസ്ട്രുമെൻസിൽ പണിയെടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് സപ്ലൈ ചെയ്യാൻ സാധിച്ചത് വളരെ സന്തോഷമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ അത് കുറച്ച് ആൾക്കാർക്കാണ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. മറ്റൊക്കെ ഇതേമാതിരി ഏജൻറ്റുകൾക്ക് സപ്ലൈ ചെയ്തിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരൊക്കെ ഏജൻറ്റുകൾക്ക് വർക്ക് ചെയ്തിട്ട് ഇപ്പോഴും ഇരിക്കുകയാണ്. സ്വന്തമായിട്ട് സപ്ലൈ ചെയ്യാൻ ഹോസ്പിറ്റലിൽ ഡോക്ടർമാരായിട്ട് ഇടപഴകാനോ ഹോസ്പിറ്റലിൽ സപ്ലൈ ചെയ്യാനോ അവർക്ക് സാധിക്കാതെ അതിന് ചെയ്യാൻ സാധിച്ചതുകൊണ്ട് വളരെ, അതാണ് മറക്കാൻ കഴിയാത്ത ഏറ്റവും വലിയ കാര്യം.
അതെ അതെ അതെ
അദ്ദേഹം പറഞ്ഞത് എനിക്ക് തോന്നുന്നത് രോഗികളിലേക്ക് നേരിട്ട് എത്തുന്ന രീതിയിൽ ഡോക്ടേഴ്സിന് നേരിട്ട് കൊടുക്കാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ പാവപ്പെട്ട രോഗികൾക്ക് കൊടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിനൊരു സന്തോഷം ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ. നേരിട്ടല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും അത് പാവപ്പെട്ട ആളുകൾക്ക് സഹായകമാകും എന്നതുകൊണ്ട് തീർച്ചയായും.
ഡയറക്റ്റായിട്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം ഈ ആരോഗ്യരംഗത്തെ പ്രവർത്തകരെന്ന് പറയുന്നത് സമൂഹത്തിൽ വലിയൊരു സേവനം ചെയ്യുന്നവരാണ്. അതിപ്പോൾ താങ്കൾ ഉണ്ടാക്കുന്നൊരു പ്രൊഡക്ട്സിന് അതിൻ്റെ മാന്യമായൊരു ലാഭം കൂടി എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിപ്പോൾ എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ അപ്പോൾ താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനുണ്ടായ ഒരു സാഹചര്യം ഒന്ന് സൂചിപ്പിക്കാവോ?
കടന്നു വരാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജ്യേഷ്ഠന്മാർ ഈ മേഖലയിൽ വർക്ക് ചെയ്തായിരുന്നു. രണ്ട് ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു. അവർ രണ്ടാളിപ്പോൾ മരണപ്പെട്ടു. അവർ സൗത്ത് ഇന്ത്യ സർജിക്കൽ പറഞ്ഞ ചെന്നൈയിൽ ഒരു കമ്പനി ഉണ്ടായിരുന്നു. അതിൽ വർക്ക് ചെയ്തിട്ട് അവർ സ്വന്തമായിട്ട് പിന്നെ അവർ സ്വന്തമായിട്ട് കമ്പനി ഇട്ട് കമ്പനികൾക്ക് സൗത്ത് ഇന്ത്യക്ക് സപ്ലൈ. അതിൻ്റെ ശേഷം നമ്മുടെ ആങ്ങളാർ അമ്മാവന്മാരുണ്ടായിരുന്നു. അമ്മാവന്മാരുടെ കൂടെ നിന്നിട്ട് ജോലി ചെയ്യുക.
അവർ ഒരു നാട്ടിൽ വന്നപ്പോൾ ഞാൻ അവിടെ അമ്മമാരുടെ അടുത്ത് നിന്നു, അവരുടെ അടുത്ത് പണി പഠിച്ചു. പണി പഠിച്ചിട്ട് നാട്ടിൽ വന്നിട്ട് സ്വന്തമായിട്ട് തുടങ്ങി.
താങ്കളൊരു നേരത്തെ സൂചിപ്പിച്ചു തോന്നുന്നല്ലേ, വയസ്സ് ഏകദേശം എത്ര പ്രായത്തിൽ ഈ ഒരു വർക്ക് തുടങ്ങിയിട്ടുണ്ടാവും?
18 വയസ്സിൽ
ആ
പണി പഠിക്കാതിരുന്നത് 18 വയസ്സിൽ.
ആ
ഒരു 10-25 വയസ്സായപ്പോഴേക്കും സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സപ്ലൈ ഏജൻറ്റുകൾക്ക് സപ്ലൈ തുടങ്ങി.
ഏബിളായി തുടങ്ങി. നിങ്ങളതൊരു പണി വ്യക്തമായിട്ട് ചെയ്ത്
സപ്ലൈ
സപ്ലൈ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ താങ്കളോട് ചോദിക്കാൻ വേറെ ഉദ്ദേശിച്ചൊരു കാര്യം, ഇപ്പം മക്കൾ 3 പേരാ?
മൂന്ന് പെൺകുട്ടികളും പയ്യൻ നാലാം, ചെക്കൻ നാലാമത്തെ.
ആ, ആളിപ്പോൾ ഇത് ചെയ്ത് പിന്നെ ഇതിന് പഠിക്കാനും പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
സർജിക്കൽ പണി ഞാൻ ഈ ലൈനിൽ തന്നെ അവനെ ഇറക്കണമെന്ന് വിചാരിച്ചിട്ടാണ്.
ആ,
നമ്മുടെ ലൈനിൽ തന്നെ പിന്തുടരാൻ ഒരാൾ വേണമല്ലോ.
അതെ അതെ,
അത്
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പണി പഠിച്ചതിന് ശേഷമാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ പണി അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് എന്താണെന്ന് അറിയാനും പണി അതിന് വർക്ക് ചെയ്ത് അത് നമ്മൾ വേറെ ആളെ നിന്ന് സപ്ലൈ ചെയ്ത് വാങ്ങുകയാണെങ്കിലും കൊടുക്കുകയാണെങ്കിലും നമുക്കതിനെ പറ്റി അറിഞ്ഞാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായും. ഏത് കോഴ്സാണ്, ഏത് കോളേജിലാണ്, എവിടെയാണ് പഠിക്കുന്നത്?
അവന് ഇവിടെ ചെർപ്പുളശ്ശേരി MES കോളേജിലാണ് പഠിച്ചായിരുന്നു.
ആ ആ ആ
ഡിഗ്രി കഴിഞ്ഞു, കമ്പ്യൂട്ടർ ഇപ്പോൾ ഇത് കഴിഞ്ഞു.
ആ ആ
20 വയസ്സായിട്ടേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
പെൺകുട്ടികളെ മൂന്നാളെയും കല്യാണം കഴിച്ചു കൊടുത്തു. മുതിർന്നൊക്കെ പെൺകുട്ടികളായിരുന്നു. നമുക്ക് അത് കാരണത്താൽ ഒന്നിനും കയ്യാളൊന്നും ഉണ്ടായിരുന്നില്ല.
മൂത്തവർ. ആ,
വളരെ വളരെ സാമ്പത്തികമായിട്ട് വളരെ ഇതിലൊക്കെ നല്ല കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
അതെ അതെ.
അതെ, അതല്ലേ വലിയ അനുഗ്രഹമല്ലേ, നമ്മളെക്കാൾ അത്രയും പ്രയാസം അനുഭവിക്കും.
അത്ര അത്ര
നമുക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്, അതിനനുസരിച്ച് നമുക്കൊരു വരുമാനമുണ്ട്. എന്തായാലും കൂടുതൽ താങ്കൾക്ക് ഈ ഫീൽഡിൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പറയും. വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഫീൽഡിൽ നിങ്ങൾ പറഞ്ഞു നിങ്ങളെപ്പോലെ സ്വന്തമായിട്ട് ചെയ്യുന്ന ധാരാളം ആളുകളെ പരിചയമുണ്ട് പറഞ്ഞു. എന്നാൽ മെഷീനറി വെച്ച് ചെയ്യുന്ന കമ്പനികളും ഉണ്ടാവും അല്ലേ?
ആ
അപ്പോൾ ഈ ഫീൽഡിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു വെല്ലുവിളി ഉണ്ടാകുമ്പോൾ പിന്നെ ആരാണ് ശരിക്കും കൂടുതൽ ഡോക്ടേഴ്സ് ഇഷ്ടപ്പെടുന്നത്? നിങ്ങൾ കൈ കൊണ്ടുണ്ടാക്കുന്ന ഈ ഹാൻഡ് വർക്കാണ്.
ഹാൻഡ് വർക്കാണ് ഡോക്ടേഴ്സ് ഇഷ്ടപ്പെടുന്നത്. ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് ചെയ്യണ, അതായത് മെഷീൻ ഹാൻഡ് വർക്ക് പറഞ്ഞാൽ മെഷീനിൽ വേണം. പക്ഷേ ഈ ഫോർജിങ് മാത്രം മെഷീനിൽ വെച്ച് ഫോർജ് ചെയ്തിട്ട് വരുന്നുണ്ട്.
അത് ഇതിട്ട്
മറ്റൊക്കെ ഹാൻഡ് വർക്ക് തന്നെ കയ്യിൽ തന്നെ ചെയ്യണം.
ചെയ്യണം.
പിന്നെ കയ്യിലെ മെഷീനറീസ് മാത്രമായിട്ട് ചെയ്യുന്നത് ജർമ്മനിയിലും അമേരിക്കയിലൊക്കെ തന്നെയുള്ളൂ. അവിടെ പാക്കിങ് അടക്കം കൂടി മെഷീനിലാണ് വരുന്നത്.
ആ, നമ്മളെ ഇന്ത്യയിൽ അത്ര അവിടെ ആ
ഇന്ത്യയിൽ അത്രയൊന്നും സൗകര്യമായിട്ടില്ല.
ഇല്ല അല്ലേ. ഇപ്പോൾ പെർഫെക്ഷൻ ശരിക്കും ഹാൻഡ് വർക്ക് തന്നെയാണ്.
ഹാൻഡ് വർക്കാണ് ഇതിൽ സർജിക്കൽ മെയിനായിട്ട് ഹാൻഡ് വർക്കാണ് കൂടുതൽ.
ഓക്കെ, ഇനി അവസാനമായിട്ട് നമ്മുടെ പീസ് റേഡിയോ ശ്രോതാക്കളോട്, ഞങ്ങളുടെ ഈ പീസ് റേഡിയോ, നമ്മുടെ പീസ് റേഡിയോ കേട്ടുകൊണ്ടിരുന്ന ശ്രോതാക്കളോട് താങ്കൾക്ക് ഈ ഒരു മേഖലയിലെ ഒരു മെസ്സേജ് എന്താ കൊടുക്കാനുള്ളത്? എന്തെങ്കിലും അവരോട് പറയാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
എനിക്ക് മനസ്സിലായില്ല.
ഈ ഒരു മേഖലയിലെ പിന്നെ ഇപ്പോൾ ഒരു സ്വയം തൊഴിൽ എന്നത് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലോ.
ആ ആ
വ്യത്യസ്തമായ സ്വയം തൊഴിലുകൾ ഉണ്ട്.
ആ
അപ്പോൾ ഈ ഒരു മേഖല പഠിച്ച് ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങുന്നത് ഗുണകരമാണോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ റേഡിയോ ശ്രോതാക്കൾക്ക് പറയാനുണ്ടോ എന്നതാണ്.
ഇതിലേക്ക് ഇറങ്ങുന്നത് കുഴപ്പമില്ലാത്ത
താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു കാര്യം രംഗത്ത് പഠിച്ചിറങ്ങുന്നത് ഗുണകരമാണ് എന്ന് തന്നെയാണ് താങ്കൾക്ക് പറയാനുള്ളത്.
ഗുണകരമാണ്.
തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ പീസ് റേഡിയോ ശ്രോതാക്കളുമായി താങ്കളുടെ ഒരു കഴിഞ്ഞ വർഷങ്ങളിലെ അനുഭവം മുന്നിൽ വെച്ചുകൊണ്ട് സർജിക്കൽ ഉപകരണങ്ങളുടെ നിർമ്മാണവും അതിൻ്റെ പിന്നണിയിലെ കുറേ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും താങ്കളുമായിട്ടുള്ള ഈ ഒരു അഭിമുഖം വഴി നമുക്കും ശ്രോതാക്കൾക്കും കഴിഞ്ഞിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ ഈ ഒരു സമകാലികം സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. വളരെയധികം നന്ദി.